അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ ലൈവ് വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് കുഴപ്പമില്ലാതെ തട്ടുമടിക്ക് പണികൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടല്ലോ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ വാങ്ങിക്കേണ്ട ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്. അതുപോലെ തന്നെ തട്ടുമുടിക്ക് രാവിലെ കൂടി തന്നെ മീനുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളച്ചീലാവ് എന്ന് പറയുന്നത് മടവൂളി എന്ന് പറയും അത്. അതുപോലെ തന്നെ ചെറിയ കൊഴിയാള, കുത്താവ്, വെള്ളരി നത്തോലി, നീല നത്തോലി, അയിലപ്പൊടി ചെറുത്, അതുപോലെ തന്നെ വലയ്ക്ക്, പട്ടുവലയ്ക്ക്, നെമ്മീൻ ചൂര, നാടൻ വെള്ളച്ചൂര, ഉരുളച്ചൂര, അതുപോലെ തന്നെ അയില കുട്ടയ്ക്ക്, അതിങ്ങനെ ഒരുപാട് മീനുണ്ട്. അതുപോലെ ലെതർ ജാക്കറ്റ്, നമ്മൾ എപ്പോഴും പറയുന്നത് ലെതർ ജാക്കറ്റ് നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ് ലെതർ ജാക്കറ്റ്. അതുപോലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാൽ നിങ്ങൾ ആർക്കെങ്കിലും ഒരു ലെതർ ജാക്കറ്റ് വാങ്ങിച്ച് കഴിച്ചു നോക്കുക, അപ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞിട്ട് കേട്ടാ. നല്ല അടിപൊളി മീനാണ് ലെതർ ജാക്കറ്റ്. അതിൻ്റെ നമ്മൾ സാധാ ഒരു ക്ലാത്തി ഐറ്റം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ള ക്ലാത്തികളെ പോലെ അതിൻ്റെ തൊലി നല്ല കട്ടിയുള്ളതല്ല, ഇത് നല്ല സോഫ്റ്റായ തൊലിയാണ്. അതിന് മീറ്റ് അതുപോലെ തന്നെ നല്ല അടിപൊളി മീറ്റാണ്, നല്ല ടേസ്റ്റുള്ള മീറ്റാണ് കേട്ടാ. ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവർക്ക് അതറിയാം ലെതർ ജാക്കറ്റ് എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ മടവുളി എന്ന് പറഞ്ഞ വെള്ള ചീലാവിൻ്റെ വെള്ള ചീലാവ് കുട്ടയ്ക്ക് 700 രൂപയും, വെള്ളരി നെത്തോലി കുട്ടയ്ക്ക് 1200 1300 രൂപയും, അതുപോലെ തന്നെ ചെറിയ അയിലപ്പൊടി 2000 രൂപയും കുട്ടയ്ക്ക്, അയില കുട്ടയ്ക്ക് 7000 8000 രൂപയാണ്. നല്ല വലിയ അയില പോണത്. ഇതാ ഒരാൾ കറിക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അതിലുള്ളതെന്ന് പറയുന്നത് നമ്മളെ വാള, ചാക്കാണിപ്പാറയുടെ ചെറുത്, വങ്കട ചെറുത്, കുത്താവ് എന്നിവയാണ് ഉള്ളത് കേട്ടാ. ഈ കാണുന്ന അമ്മച്ചിമാർ കണ്ട കടകളിൽ പോകാൻ വേണ്ടി മീനുകൾ വാങ്ങിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണിതാ. നമ്മൾ താഴോട്ട് പോകാത്തത് ഈ തിരക്കിൽ താഴോട്ട് പോയി വീടെടുക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള കേസാണ്.
ഇതാ ഒരു വള്ളത്തിൽ ഇതാ അയില കുട്ടയ്ക്ക് എടുക്കുകയാണ്. അയില പോവാണ്, 7000 രൂപയുടെ അയില. ഇതാ ചീലാവ് കണ്ടല്ലോ, വെള്ള ചീലാവ്. നമ്മൾ അര അര സൈസ്. ഇതൊക്കെ തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറത്തുള്ളത് കേട്ടാ. ഈ മീനുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. അപ്പോൾ നിങ്ങൾ വിലയും കാര്യങ്ങളും നോക്കി മീനുകൾ എടുക്കാൻ പറ്റുന്ന. ഇതാ വെള്ള മടച്ചീല മട ഊളി ഞാൻ പറയാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ചീലാവ് എന്ന് പറഞ്ഞ വെള്ള ചീലാവ്. ചെറിയ കുഴികളെ കാണിച്ചു തരാം. എത്ര ഇത് കുട്ടെ?
ഇത് 950, 1000 രൂപ ആச்சு മക്കളെ, വെള്ള പൈസ മക്കളെ.
ഇതാ, ചെറിയ കൊതുകള. ഒരു കോള് ഇതാണ് കേട്ടാ. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് സംസാരിക്കുന്നില്ല. തിരക്കുകൾ കാണുന്നത് നിങ്ങൾക്കറിയാം, നല്ല തിരക്കാണ് ഇപ്പോഴും പിന്നെ കടപ്പുറത്ത് മീനും കാര്യങ്ങൾ.
മുളക്, മുളക്, ജോബിനെ, ജോബിനെ, ജോബിനെ.
10 രൂപ
ഇന്നത്തെ പരിപാടി.
ഇവിടെ കൊടുക്കാൻ 1000 രൂപ പൈസ ഉണ്ടോ? ഒരു 10 രൂപ എടുത്താടാ, കൊടുക്കട്ടാ.
ഇല്ലേ? 10 രൂപ ഉണ്ട്, 10 രൂപ ഉണ്ട്.
ആ തിന്നുന്നില്ല, ആഹാരപ്പൊന്നും കഴിക്കില്ല, ഹോട്ടലിലെ ഫുഡായിരിക്കും. ഞാൻ ആ ചെന്നത് ഇപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞോണ്ട് രാവിലെ ബാക്കി അവർ അമ്മ അങ്ങോട്ട് കഴിക്കാൻ പോകും.
ഇല്ല, ഞാൻ നിൽക്കുന്നു ഓട്ടം.
11 മണിയാണോ അവിടെ? 10 മണിക്കുള്ള മാർക്കറ്റിൽ പോയിട്ട് അതാ കുറെ നേരമായല്ലേ വീഡിയോ എടുത്ത പൈസ തരണം.
വീഡിയോ എടുക്കുന്ന പൈസ തരണം. എന്റെ വണ്ടിയിൽ വീഡിയോ എടുക്കാൻ നീ പൈസ തരണം.
ഒരു ബോസ് കൊടുക്ക്. ചുമ്മാ ലൈവ് ഷോ അല്ലേ, ഒരു ബോസ് കൊടുക്ക്.
മീൻ
ഒരു ബോസ് കൊടുക്ക്.
മീൻ വേണമെങ്കിൽ
രണ്ട് കുത്താനായിട്ട് പൊക്കി കാണിച്ചു കൊടുക്ക്.
വണ്ടി കിടപ്പുണ്ട്, ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പൊ തന്നില്ല.
രണ്ട് കുത്താനായിട്ട് പൊക്കി കാണിച്ചു കൊടുക്ക്.
എന്നെ മുമ്പ് വീഡിയോ.
ഞാനാ ഇന്ന മാതിരി കൊല കാണിച്ചത് എന്നോട്.
ബാക്ക് എടുക്കരുത്,
ഏയ് കളവ്.
ബാക്ക് ഡിക്കി എടുക്കരുത്.
നമ്മള്
മോനെ, സമയം
8:30.
സമയം.
8:30, 8:30. ഇപ്പോൾ നമ്മൾ 8:30-ക്കുള്ള കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടാ. ഏറ്റവും കൂടുതൽ തട്ടുപടിക്ക് വരുന്നത് ആ ചീലാവ് തന്നെ, വെള്ള ചീലാവ് കേട്ടാ.
ഇതാ. നീ ഒന്നേ കൂടെ മാട്ടാ പോകണം.
അപ്പോൾ നമുക്ക് ദാ ഈ വള്ളത്തിൽ മീൻ ലേലം വിളിക്കാണ്ട് വന്നിരിക്കുകയാണ്, ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ലൈവ് നിർത്തിയാണ്. ഇത് ഏഞ്ചൽ ടെക്കിന് ലൈവ് വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.